ഏപ്രിൽ മാസം ഇരുപതാണ്. ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിനാലാം തീയതി വൈകുന്നേരം കേരളത്തിലെല്ലാ മണ്ഡലങ്ങളിലും ഇരുപത് പാർലമെന്റ് മണ്ഡലങ്ങളിലുമുള്ള പരസ്യ പ്രചാരണം അവസാനിക്കുകയാണ്. ഇരുപത്താറിനാണ് വോട്ടെടുപ്പ്. ഒന്നാം ഘട്ടം വോട്ടെടുപ്പ് ഇന്നലെ കഴിഞ്ഞു. ഇനി ഇരുപത്താറിന് കേരളത്തിൽ ഉൾപ്പെടെ പോളിംഗ് നടക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യം ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന രാഷ്ട്രീയ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾ ജീവിക്കുന്ന പ്രദേശമാണ് നമ്മുടെ ഈ മയ്യിൽ കുറ്റ്യാട്ടൂർ പഞ്ചായത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എന്ന് ഞാൻ പറയേണ്ടതില്ല. നമ്മുടെ രാജ്യത്തിൻ്റെ നിലനിൽപ്പ് വെല്ലുവിളിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെ നാം പോ കടന്നു പോകുമ്പോഴാണ് പതിനെട്ടാമത് ലോകസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നമ്മുടെ രാജ്യം ഏറ്റവും അധികം വിലപ്പെട്ടതായി കാണുന്ന ജനാധിപത്യ മൂല്യങ്ങളും മതനിരപേക്ഷതയും അതിനെല്ലാം ഉപരി നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയും ഏറ്റവും അധികം കാത്തു സൂക്ഷിക്കുന്ന, അതിന് ഏറ്റവും അധികം വില കൽപ്പിക്കുന്ന ഈ രാജ്യത്ത് അത് തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ള വേവലാതി, ഉത്കണ്ഠ ഈ രാജ്യത്തിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരുടെ ഇടയിലും വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്, അവരെ ആ ഒരു ഉത്കണ്ഠയും വേവലാതിയും വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ വന്നിട്ടുള്ളത്. പത്ത് വർഷക്കാലത്തെ ബി ജെ പിയുടെ ഭരണം നമ്മുടെ രാജ്യത്തെ എങ്ങോട്ടേക്കാണ് നയിക്കുന്നതെന്നതിനെ സംബന്ധിച്ച് ഒരു വിശദീകരണത്തിന്റെ ആവശ്യകത പോലുമില്ല. ഭരണഘടന തന്നെ പൊളിച്ചെഴുതാൻ വേണ്ടി പോകുന്നു. ഇന്ത്യ എന്ന മതനിരപേക്ഷ രാഷ്ട്രത്തെ ഒരു ഏകമത രാഷ്ട്രമാക്കി മാറ്റാൻ പോവുകയാണ്. ഒരു രാജ്യം, ഒരു മതം, ഒരു നിയമം, ഒരു ഭാഷ, ഒരു വേഷം എന്നൊക്കെ കഴിഞ്ഞ കുറെ വർഷങ്ങളായി പ്രഖ്യാപിച്ചുകൊണ്ടാണ് രാജ്യം ഭരിക്കുന്നവർ ബി ജെ പിയും ബി ജെ പിയെ നയിക്കുന്ന ആർ എസ് എസ് എന്ന് പറയുന്ന ഫാസിസ്റ്റ് സംഘടനയും നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ അടിയന്തരാവസ്ഥയുടെ കാളരാത്രിയെ കാളും ഭയപ്പെടുത്തുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങളാണ്, നിലപാടുകളാണ് ബി ജെ പി ഗവൺമെന്റ് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മതനിരപേക്ഷത സംരക്ഷിക്കുക, ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കുക, നമ്മുടെ രാജ്യത്തെ തന്നെ സംരക്ഷിക്കുക എന്ന സന്ദേശമുയർത്തിക്കൊണ്ടാണ് ഇന്ത്യയിലെങ്ങും ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. നമ്മൾ മുൻപോട്ട് വെച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശവും അതാണ്.
ഇടതില്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയില്ല. അത് വളരെ വിപുലമായ അർത്ഥം ആ ഒരു ചെറിയ രണ്ട് വാക്കുകൾ കൊണ്ട്. ഇടതില്ലെങ്കിൽ, ഇടത് ജനാധിപത്യ പ്രസ്ഥാനമില്ലെങ്കിൽ ഇന്ത്യയില്ല എന്നതിനർത്ഥം വരാൻ പോകുന്ന പതിനെട്ടാമത് ലോകസഭക്കകത്ത് ഇന്ത്യ ഇന്ത്യയുടെ ജനാധിപത്യത്തിനും മതനിരപേക്ഷതക്കും വേണ്ടി പൊരുതുന്ന പടയാളികൾ, അതിനുവേണ്ടി ശബ്ദമുയർത്തുന്ന പോരാളികൾ പാർലമെന്റിൽ ഉണ്ടാവണം എന്നുള്ളതാണ്. കേരളത്തിൽ ഇരുപത് പാർലമെന്റ് മണ്ഡലങ്ങളാണുള്ളത്. രണ്ടായിരത്തി പത്തൊൻപതിൽ നിന്ന് അഞ്ച് കൊല്ലം കഴിഞ്ഞ് ഇരുപത്തിനാലാവുമ്പോഴത്തേക്കും രാഷ്ട്രീയ സാഹചര്യങ്ങൾ വളരെ ഏറെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ലോകത്തിന്റെ മുൻപിൽ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമാണെങ്കിൽ പോലും ഇന്ത്യയിലെ പൗരന്മാർക്ക് പൗരാവകാശം പോലും നിഷേധിക്കപ്പെടുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ ജനാധിപത്യ മതനിരപേക്ഷ വിശ്വാസികൾ ഉറ്റുനോക്കുന്നത് കേരളത്തെയാണ്. വർഗീയ ശക്തികൾക്ക് ഒരിടവും കൊടുക്കാത്ത ഈ കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് പത്ത് വർഷത്തിനിടയിൽ മറ്റ് എല്ലാ സ്റ്റേറ്റുകളിലും വലിയ തോതിലുള്ള സംഘർഷവും വർഗീയ കലാപവും കൂട്ടക്കുരുതിയും ഒക്കെ നടന്നപ്പോഴും നമ്മുടെ കേരളത്തിൽ ഏകോദര സഹോദരങ്ങളെ പോലെ നാനാജാതി മതവിഭാഗത്തിൽപ്പെട്ടവർ ഒരു മനസ്സോടുകൂടി കലാപം സൃഷ്ടിക്കാൻ ശ്രമിച്ചുവെങ്കിൽ പോലും അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുള്ളത് കേരളത്തിന്റെ മതനിരപേക്ഷ മനസ്സാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിന്നുള്ള ഇരുപത് പാർലമെന്റ് മണ്ഡലങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അമരക്കാരായിരിക്കണം, മുന്നണിയുടെ സ്ഥാനാർത്ഥികളായിരിക്കണം എന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും വലിയ മുന്നേറ്റം കേരളത്തിലാകെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികളുടെ പ്രചരണത്തിലൂടെ വന്നുകൊണ്ടിരിക്കുന്നു എന്നത് നമുക്കറിയാം. കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി സഖാവ് എം വി ജയരാജൻ കഴിഞ്ഞ ഫെബ്രുവരി മാസം ഇരുപത്തിയേഴ് മുതൽ രണ്ട് മാസമാകാൻ പോകുന്നു. ഈ മണ്ഡലത്തിന്റെ ഏഴ് നിയോജക മണ്ഡലങ്ങളിലും രാവും പകലുമില്ലാതെ മുപ്പത്തേഴ് ഡിഗ്രി മുപ്പത്തൊൻപത് ഡിഗ്രി സെൽഷ്യസിലും ഒരു മിനിറ്റ് പോലും വിശ്രമിക്കാതെ വോട്ടർമാരെയും ബഹുജനങ്ങളെയും മറ്റ് പര്യടനങ്ങളിലൂടെ മറ്റ് മറ്റ് വിവിധ വിവിധ പരിപാടികളിലൂടെ ജനങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വലിയ മുന്നേറ്റം ഈ മണ്ഡലത്തിന്റെ എല്ലാ ഭാഗങ്ങളിലുമുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ വന്നുപോയിട്ടുള്ള ഒരു കയ്യബദ്ധം തിരുത്താൻ കഴിയണമെന്നുള്ള ആഗ്രഹ പ്രകടനം കണ്ണൂർ മണ്ഡലത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുമായി വന്നുകൊണ്ടിരിക്കുകയാണ്.
പ്രവർത്തിക്കുന്ന ഒരു എം പിയെ, പ്രവർത്തിക്കുന്ന ഒരു പാർലമെന്റ് മെമ്പറെ വേണമെന്ന ആഗ്രഹം മണ്ഡലത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പോഴത്തേക്കും അഞ്ചു വർഷം ഈ മണ്ഡലത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഏതെങ്കിലും ഒരു പരിപാടിയിൽ യു ഡി എഫിന്റെ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി കഴിഞ്ഞ അഞ്ചു വർഷത്തെ എം പി എത്തിയിട്ടുണ്ടോ? ഈ തൊട്ടടുത്ത കണ്ണൂരിൽ നിന്ന് തൊട്ട് അധികം വൈകാതെ ഇരുപത് മിനിറ്റ് കൊണ്ട് എത്താവുന്ന മയ്യിലോ കണ്ടക്കയ്യോ കയരളത്തോ കുറ്റ്യാട്ടൂരോ ഈ ജനപ്രതിനിധി എന്ന് പറയുന്ന ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി എത്തിയിട്ടുണ്ടോ? ഒരു ജനപ്രതിനിധിയുടെ ഉത്തരവാദിത്വം എന്താണ്? ഒരു ജനപ്രതിനിധിയുടെ കടമ ആരോടാണ്? ആ ഉത്തരവാദിത്വവും കടമയും നിർവഹിക്കുന്നതിൽ നൂറ് ശതമാനവും പരാജയപ്പെട്ടു പോയ ഒരു ജനപ്രതിനിധിയായിരുന്നു ശ്രീ കെ സുധാകരൻ, ഇപ്പോഴത്തെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി. അദ്ദേഹത്തിന്റെ ഒപ്പം നിൽക്കുന്ന ആളുകൾ പോലും അത് പറയുന്നുണ്ട്. ഇരിക്കൂർ, പേരാവൂർ മണ്ഡലങ്ങളിലൊക്കെ പോയപ്പോ അവര് പറഞ്ഞു, രണ്ടായിരത്തി പത്തൊൻപതിൽ തെരഞ്ഞെടുപ്പ് സന്ദർഭത്തിൽ കൊടിയും വെച്ച് പോയപ്പോ കണ്ടതല്ലാതെ പിന്നെ കാണുന്നത് ഈ തെരഞ്ഞെടുപ്പ് സന്ദർഭത്തിൽ ഈ കഴിഞ്ഞ ദിവസമാണെന്നാണ്. ഇവിടെ ഇങ്ങനെയാണെങ്കിൽ പിന്നെ അങ്ങോട്ടൊക്കെ എന്തായിരിക്കും സ്ഥിതി? മണ്ഡലത്തിൽ അസാന്നിധ്യം കൊണ്ട് ശ്രദ്ധിക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയാണ് ഈ യു ഡി എഫ് സ്ഥാനാർത്ഥി. അസാന്നിധ്യം കൊണ്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനോ അവരുടെ ദുഃഖത്തിൽ പങ്കുചേരാനോ അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താണ് ഞാൻ പാർലമെന്റിൽ ഉയർത്തേണ്ടതെന്ന് അന്വേഷിക്കാനോ എത്താത്ത, ഉത്തരവാദിത്വം ഇല്ലാത്ത, പ്രതിബദ്ധതയില്ലാത്ത ഒരു വ്യക്തിയായിരുന്നു, ഒരു ജനപ്രതിനിധി എന്ന് വിളിക്കാൻ പറ്റാത്ത ഒരു വ്യക്തിയെയാണ് കഴിഞ്ഞ പ്രാവശ്യം പാർലമെന്റിലേക്ക് കണ്ണൂർ മണ്ഡലത്തിൽ നിന്ന് അയച്ചത്. അതിന്റെ തിക്തഫലം നമ്മുടെ മണ്ഡലം അനുഭവിച്ചു. പ്രിയപ്പെട്ടവരെ, ഞാൻ ജനപ്രതിനിധി എം പി ആയതുകൊണ്ട് പറയുന്നതല്ല, ഈ മയ്യിൽ എന്റെ സ്വന്തം നാട്ടിലിരുന്നു കൊണ്ട് പറയുമ്പോ നമ്മുടെ കുറ്റ്യാട്ടൂർ മയ്യിൽ അപ്പുറത്ത് നായാട്ടുപാറ വരെ വളരെ ചെറിയൊരു പ്രദേശത്ത് തന്നെ എത്ര കോടി റോഡുകൾ, എത്ര കോടി രൂപയുടെ റോഡുകളാണ് സെൻട്രൽ ഗവൺമെന്റിൽ നിന്ന് നമ്മൾ കൊണ്ടുവന്നത്. ഇതേ ഗവൺമെന്റിൽ നിന്ന് ചേലേരി മുതൽ നായാട്ടുപാറ വരെ, അതുപോലെ അങ്ങ് കായലോ അങ്ങ് നമ്മുടെ കൂത്തുപറമ്പിന്റെ അപ്പുറത്ത് നിന്ന് വരുന്ന മയ്യിലേക്കുള്ള റോഡ് എല്ലാം സെൻട്രൽ റോഡ് ഫണ്ടാണ്. സംസ്ഥാന ഗവൺമെന്റ് റെക്കമെൻഡ് ചെയ്തിട്ട് ആ റെക്കമെൻഡേഷനുള്ള ലെറ്ററും കൊണ്ട് കേന്ദ്ര സർക്കാരിൽ പോയി വാങ്ങിയെടുത്ത ആദ്യത്തെ റോഡ് നമ്മുടെ James Mathew M L A ആയിരുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം അന്നത്തെ ഇപ്പോഴും പൊതുമരാമത്ത് ഗതാഗത വകുപ്പ് മന്ത്രിയാണ് ഗഡ്കരി, ആ മിനിസ്റ്റർ തന്നിട്ടുള്ള റോഡാണ് ഇരുപത്തൊമ്പത് കോടിയുടെ. ഇന്ന് ഈ കഴിഞ്ഞ മിഞ്ഞാന്നും ഞാൻ അതിലേക്കൂടെ പോയി. ഒരു റോഡ് ഈ ഏഴ് നിയോജക മണ്ഡലത്തിൽ രണ്ടായിരത്തി പതിനാല് മുതൽ പത്തൊൻപത് വരെയുള്ള എം പി ഒരു പ്രോഗ്രസ് റിപ്പോർട്ടിലൂടെ പത്തൊൻപതിലെ ഇലക്ഷനിൽ ജനസമക്ഷം അവതരിപ്പിച്ചു. ഇതാ ഏകദേശം ആയിരം കോടി രൂപയുടെ പദ്ധതികളാണ് കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ അന്ന് ഞങ്ങൾ കൊണ്ടുവന്നത്. തൊണ്ണൂറ് കോടിയുടെ മലബാർ ക്രൂയിസ് പദ്ധതി ഉൾപ്പെടെ, റോഡ് ഉൾപ്പെടെ, P M G S Y ഉൾപ്പെടെ ഇത്രയേറെ പദ്ധതി കൊണ്ടുവന്നതിന് ശേഷം ഈ കഴിഞ്ഞ അഞ്ചു കൊല്ലം ഏതെങ്കിലും ഒരു റോഡ് മയ്യിലും കുറ്റ്യാട്ടൂരും കയരളത്തും കണ്ടക്കൈയും ഒന്നും വേണ്ട, ഏതെങ്കിലും ഒരു പ്രദേശത്ത് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ഒരു പ്രോഗ്രസ് റിപ്പോർട്ടായി ഈ തെരഞ്ഞെടുപ്പിൽ വീണ്ടും നിങ്ങൾ മത്സരിക്കുമ്പോ ഒന്ന് അവതരിപ്പിക്കൂ എന്ന് ഞാനൊന്ന് പറഞ്ഞു നോക്കി. ഒറ്റ ചോദ്യമേ ചോദിച്ചിട്ടുള്ളൂ, നിങ്ങൾ വേറെ ഒന്നിനും ഉത്തരം പറയണ്ട. ഈ മണ്ഡലത്തിലെ ജനങ്ങളോട് നിങ്ങൾ നീതി നീതി പുലർത്തിയോ? ഇല്ല. വഞ്ചനാപരമായ സമീപനമാണ് സുഹൃത്തുക്കളെ. തെരഞ്ഞെടുപ്പിൽ വിലയേറിയ വോട്ടുകൾ വാങ്ങി പാർലമെന്റിലെത്തിയിട്ട് ഈ കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങളെ, വോട്ടർമാരെ വഞ്ചിച്ച ഒരു ജനപ്രതിനിധി എങ്ങനെയാണ് വീണ്ടും ജനങ്ങളുടെ മുഖത്ത് നോക്കി വോട്ട് ചോദിക്കാൻ വരുന്നത്? ലജ്ജയില്ലേ? മനസാക്ഷി കുത്തില്ലേ? സാധാരണ അതെങ്കിലും സാധാരണ മനുഷ്യർക്ക് ഉണ്ടാവുമല്ലോ. ഈ കഴിഞ്ഞ അഞ്ചു വർഷവും കാണാതെ വീണ്ടും ഞാൻ മത്സരിക്കില്ല മത്സരിക്കില്ല എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും പിന്നീട് വീണ്ടും പെട്ടെന്നങ്ങ് മത്സരിച്ചു. എങ്ങനെയാണ് മുഖത്ത് നോക്കുന്നത്? ഒരാ ഒരു പ്രശ്നവും ഇനി ഇവിടെയുണ്ടോ? ഇവിടെയില്ല. ഇനി ഇവിടെയില്ലെങ്കിൽ പാർലമെന്റിലുണ്ടോ? പാർലമെന്റിലുമില്ല. അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് പാർലമെന്റ് മെമ്പർമാരിൽ ഏറ്റവും കുറഞ്ഞ ഹാജർ നില. ഇനി പാർലമെന്റിൽ എത്തിയ ദിവസം എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും വിഷയം അവതരിപ്പിച്ചിട്ടുണ്ടോ? ഇവിടെ പ്രത്യേകിച്ചും എത്രയെത്ര വന്യമൃഗ പ്രശ്നങ്ങളുടെ ആക്രമണങ്ങളും മരണവും നടന്നു. ഏതെങ്കിലും ഒരു വിഷയം പാർലമെന്റിൽ ഉന്നയിച്ചു എന്നതിന്റെ വാർത്ത നിങ്ങൾ ആരെങ്കിലും വായിച്ചിട്ടുണ്ടോ? ഇല്ല.
ഇത്തരത്തിൽ പ്രവർത്തിക്കാത്ത, ജനങ്ങളുടെ മനസ്സറിയാത്ത, വോട്ട് വാങ്ങി ജനങ്ങളെ വഞ്ചിച്ച ഒരു വ്യക്തി വീണ്ടും ഈ പാർലമെന്റ് ഇലക്ഷനിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക, വോട്ടർമാരെ കാണുക എന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തും നിങ്ങൾ വിചാരിച്ചോ ജനങ്ങളെ വഞ്ചിക്കാൻ കഴിയും, പറ്റിക്കാൻ കഴിയുമെന്ന്? ഇത് നമ്മുടെ രാഷ്ട്രീയ പ്രബുദ്ധരായ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും കരുത്തുള്ള പ്രദേശമാണ്. എന്നാൽ അവർക്ക് യു ഡി എഫിന് കരുത്തുള്ള ചില പ്രദേശങ്ങളുമുണ്ട്. അവിടെയും ഇപ്പോഴത്തെ യു ഡി എഫിന്റെ യു ഡി എഫിന്റെ രാഷ്ട്രീയമായി ഈ വികസനത്തിന്റെ രംഗത്തും ജനകീയ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്ന കാര്യത്തിലും പരാജയപ്പെട്ടു പോയ ഒരു ജനപ്രതിനിധി വീണ്ടും മത്സരിക്കുന്നു എന്നാൽ ആ വ്യക്തിയുടെ രാഷ്ട്രീയമായ നിലപാടെന്താണ്? അത് ഈ രാജ്യത്തിലെ മതനിരപേക്ഷതക്ക് അനുഗുണമാണോ? ഈ രാജ്യത്തിലെ ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന നിലപാടാണോ? അല്ല. തീർത്തും വർഗീയ ശക്തികളോട്, വർഗീയ പിന്തിരിപ്പൻ ശക്തികളായ R S S, B J P പോലുള്ള രാജ്യം ഭരിക്കുന്നവരുമായി സൗഹൃദത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക എന്നതായി ആണ് ഈ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ എടുക്കുന്ന നിലപാട്. നമ്മുടെ കേരളത്തെ കേന്ദ്ര സർക്കാർ, മോഡി സർക്കാർ ആവുന്നത്ര തകർക്കാൻ ശ്രമിച്ചു. അറുപത്തിരണ്ട് ലക്ഷം കുടുംബങ്ങളിലേക്ക് പെൻഷൻ പോകുന്നതുൾപ്പെടെ തടയാൻ അമ്പത്തേഴായിരം കോടി രൂപ ഈ കേരളത്തിലേക്ക് തരേണ്ടതിനെ സംബന്ധിച്ച് ചിന്തിക്കുകയും തീരുമാനമെടുക്കുകയും ചെയ്യാതെ അത് മുടക്കി വെച്ചു. പലവട്ടം ചോദിച്ചു, തന്നില്ല. അവസാനം പെൻഷൻ തന്നെ രണ്ടു മൂന്ന് മാസം മുടങ്ങി, പലതും മുടങ്ങി. ആദ്യമായി ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു സംസ്ഥാന സർക്കാരിന് ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ മുന്നിൽ പോയി സമരം കിടക്കേണ്ടി വന്നു. അതിൽ കോൺഗ്രസ്സുകാരെ ആരെയും കണ്ടില്ല. പ്രിയപ്പെട്ടവരെ, ഞാൻ എൻ്റെ പ്രസംഗം ഇനി നീട്ടുന്നില്ല. നമ്മളെല്ലാം വളരെ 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 സന്തോഷത്തോടെ ആഗ്രഹത്തോടെ പ്രതീക്ഷിച്ചിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട നേതാവ്, സി പി ഐ എമ്മിന്റെ പൊളിറ്റ് ബ്യൂറോ അംഗം, നമ്മുടെ അഖിലേന്ത്യാ മുൻ ജനറൽ സെക്രട്ടറി സഖാവ് പ്രകാശ് കാരാട്ട് ഇവിടെ എത്തി. അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാനാണ് നിങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നതെന്ന് എനിക്കറിയാം. നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി സഖാവ് എം വി ജയരാജന് ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ വോട്ടുകൾ നൽകി വലിയ ഭൂരിപക്ഷത്തിന് ഈ മണ്ഡലത്തിലെ വോട്ടുകൾ എണ്ണുമ്പോൾ മയ്യിൽ പഞ്ചായത്ത്, കുറ്റ്യാട്ടൂർ പഞ്ചായത്ത് മേഖലയിൽ നിന്ന് ഏറ്റവും വലിയ വോട്ട് വാങ്ങി വോട്ട് ലഭിച്ചു എന്ന് അഭിമാനിക്കാൻ നമുക്ക് കഴിയണം. അതിനുവേണ്ടി ജയരാജനെ വിജയിപ്പിക്കാൻ ഒത്തൊരുമിച്ച് നമുക്ക് ശ്രമിക്കാമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ.